Guys, നമ്മുടെ appus അവിടെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യണം, സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി. അല്ല appus, ഫ്രിഡ്ജിലത്തെ സാധനങ്ങളൊക്കെ ഇവിടെ നമ്മൾ വലിച്ചു വാരി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. വാ, ഫ്രിഡ്ജി പുഴുപ്പൻ ഫ്രിഡ്ജ് പോലെ ആക്കി തരും appus.
അപ്പൊ ഇതിന്റെ നേരത്തെ പോലെ കണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ ഈ video സ്കിപ്പ് ചെയ്ത് പോകണം.
ഇത് കണ്ട അതിൻ്റെയൊക്കെ പോലെ കണ്ടില്ലേ? ഇപ്പോൾ ഇനി ഇതൊക്കെ അവിടെ കൊണ്ട് വെക്കുമ്പോൾ അടിപൊളിയായിരിക്കും. ഇത് കണ്ട appus, appus the great.
അയ്യോ, പൊക്കി പൊക്കി പൊക്കി.
അമ്മി പൊക്കി പൊക്കി പൊക്കി. ആ പിന്നെ ഇവിടെ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ പറക്കി പറക്കി വെച്ചിട്ടുണ്ട്, പറക്കി പറക്കി. ഇത് നമ്മുടെ ഹരി ഹായ് പറയും. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യാൻ ഹരി വന്നത്. ഹരിനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ അർജുൻ്റെ വീഡിയോയിലാണ് കണ്ടേക്കണല്ലേ ലാസ്റ്റ്. അരുൺ വന്നിട്ടുണ്ട് ഫർണിച്ചറൊക്കെ കയറ്റാൻ. ഹരിക്ക് പുറകെ അരുൺ എത്തി. അരുണാണ് വണ്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. ആപ്സ്
വണ്ടിയുടെ വഴിയില്ലാത്ത ഞാൻ
നീ ക്ലീൻ ചെയ്യുന്നത് അടുത്തില്ലേ നേരത്തെ? അല്ല അല്ല, പിന്നെ നീ ആരോഗ്യമുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ടോ നീ?
നീ ക്ലീനിങ് സ്റ്റാഫാണ്.
അയ്യോ, എൻ്റെ മോൻ ചെയ്തു. Packing packing computer packing.
എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള
പിന്നെ
ആയി.
Packing packing packing. പിന്നെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച് പാക്കിങ്. ആദ്യം താഴ്ത്തെറിഞ്ഞ് വലിച്ച് പൊട്ടിച്ചത്. നമ്മളെ ആദ്യയുടെ അലീനേച്ചി വന്നു. നമ്മളിവിടെ ഫസ്റ്റ് വന്നപ്പോൾ ഈസ്റ്ററിന് മുന്നേ ഞങ്ങൾ വന്നല്ലേ കഴിഞ്ഞ വർഷം. അപ്പൊ ഇവിടെ ആദീനെ എടുത്ത് കൊണ്ട് നടന്നിരുന്ന ആളാണ് അല്ലേ? ആദ്യം പോവാന്ന് പറഞ്ഞപ്പോ സങ്കടായി, അവൾക്ക് സങ്കടായി. ആദി ആദി കണ്ടാ ഒരു സിനിമ നട ഇരിക്കണ്ട. വാവ്, what A shot.
എനിക്കിനെ ഒന്നിറക്കണ സാധനങ്ങള്.
വണ്ടി വന്നു.
ഇത് കൂട്ടുകാരനാ, പാരാട്ട കൂട്ടുകാരൻ.
നീ കണ്ടിട്ടില്ലേ അവനാ വീഡിയോയിൽ കണ്ടിട്ടില്ലേ ഹരീന ആ ചേട്ടനെ? നമ്മളെ വീഡിയോയിൽ കണ്ടില്ലേടി? ഞങ്ങള് മറ്റേ എവിടേക്കൊക്കെ പോയില്ലേ?
അതിന് നിങ്ങളവിടെ video കാണുന്നത്.
ഇവനും ഭാര്യയും കൂടി അന്ന് ഇവിടെ വന്നേ ഒരു ഗിഫ്റ്റ് തന്നില്ലേ ഞങ്ങൾക്ക്, വലിയ ഫ്രെയിം. പിന്നെ നമ്മളെ എവിടേക്കാ കാര്യം ഒരുമിച്ച് പോയേ? പൊന്മുടി.
അയ്യാ.
ഇവനാണ് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ അറിയാന്ന് പറഞ്ഞു. പറഞ്ഞേ അലീനേച്ചിന്റെ ആദി, അലീനേച്ചി എവിടെയാ? ആ ആ ആ ഡാൻസ് ഡാൻസ്. ആ അലീനേച്ചിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ ആ ആ വരും, ഇപ്പോൾ വരും, കുറച്ച് കഴിഞ്ഞാൽ വരും. ഗൈസ്, നമുക്ക് പോകാനുള്ള വണ്ടി ഇതേ അരുൺ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് പോകാനല്ല, ചേട്ടനാണ് നമ്മുടെ വണ്ടി ഓടിക്കുന്ന സാഹചര്യം. ഹായ് പറഞ്ഞ ഹായ്. ഈ ചേട്ടനാണ് നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോണത്. ഇപ്പോൾ നമ്മുടെ ജിമ്മന്മാരെത്തിയിട്ടുണ്ട് ഇവിടെ, 3 ജിമ്മന്മാര്.
അങ്ങോട്ട് കൊണ്ടുപോയിക്കോ. ഞങ്ങൾ പോണോ? നിങ്ങൾ പോണോ? ഇല്ലേ? അയ്യോ, ഞാൻ അങ്ങോട്ട് വിട്ടാ മതി.
അത് ഇങ്ങോട്ട്
भैया जल्दी काम करो हरी भाई। अरे बरगंडी അടിച്ച ഭാई। ഓ ദേ അടുത്ത പോണിട്ടേൽ ഭയ്യ. അരെ ഭയ്യ, ഓ മേരി പഴയ കട്ടില്ലേ, നശിപ്പിക്കരുത്. പോണിട്ടേൽ ഭായ്,
പോടാ.
പബ്ജി ഭായ്, പതുക്കെ പതുക്കെ. ഐഡന്റിറ്റി വെളിപ്പെടുത്താണ്ടിരിക്കാൻ ഇത് മറ്റേ ഗോഡ് ഫാദറിൽ പോണ പോലെയല്ലോ. അങ്ങനെ നമ്മളെ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റി. കുറച്ച് ഐറ്റംസാണ് ഉള്ളത് താൽക്കാലികമായി. ഇനി അപ്പാ
ഏയ് ബംഗാളി, ഞാൻ കൊണ്ടോടാ ബംഗാളി. ആ ഗൈസ്, നമ്മുടെ ചേട്ടൻ കട്ട ഹെൽപ്പിംഗ് ആണ് കേട്ടാ. ചില വരാന്നുണ്ട് സാധനങ്ങളല്ലാതും ഭൂരിഭാഗം സാധനങ്ങളൊക്കെ കയറ്റി കഴിഞ്ഞു. എടാ ദേ ബംഗാളി, നമ്മുടെ ബംഗാളി കട്ടപ്പണിക്കാരൻ പോണ്ട്. മസിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഷർട്ട് രണ്ട് നിൽക്കണത്.
സാധനങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുക, പോയോണ്ടിരിക്കുക.
സാധനങ്ങളൊക്കെ കയറ്റി പിക്കപ്പിൽ പോയോണ്ടിരിക്കണ ഗൈസ്. എന്നാ ചേട്ടൻ പടച്ചോണ്ടിരിക്കണ്. അപ്പൊ ദേ ഹരിയും നമ്മുടെ അരുണും ബാക്കില് ബൈക്കുമ്പോ വരുന്നുണ്ട് നമ്മളെ.
ബാക്കില് പൾസു.
അതെ, പിന്നെ നമ്മളങ്ങോട്ട് ചെന്ന് 3 ട്രിപ്പിനുള്ളിൽ പരിപാടി കഴിയും. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിൽ തന്നെ കയറ്റിയിട്ടുണ്ട്.
അങ്ങോട്ട് പോകുമ്പോ എന്തായാലും ഈ ബൈക്ക് ഇവിടെ വെക്കില്ലേ, അപ്പൊ നമുക്കെല്ലാവർക്കും ബാക്കിലിരിക്കാം.
അതെ,
സെറ്റ് വൈബ്.
ആ അതെ, ഇനി വരുമ്പോ ആ പൊന്നുന്റെ ബൈക്ക് കൊണ്ടുവരിക.
അത് ഞാൻ ഓടിക്കണ്ട.
ആ നന്നാവും. അപ്പൊ ഗൈസ്, നമ്മള് പകുതി വഴി എത്തി. ഇനി അവിടെ ചെന്നിട്ട് ഇറങ്ങുമ്പോ കാട്ടിത്തരാം. യോ യോ, നമ്മുടെ ചേട്ടൻ്റെ
ഗൈസ്, നമ്മളെ പുതിയ വീടിന്റെ സ്ഥലം.
സുനിൽ. അപ്പൊ സുനില് പിണക്കോട്ട് പോണം അല്ലേ?
ആ, ATC ATC.
ചേട്ടാ ഏത് യൂണിയൻ? Union AITC. ചേട്ടൻ, ചേട്ടൻ്റെ പേര്
ഞാൻ അതിലുള്ളത് തന്നെ.
ഏതാ?
ഞാൻ അതിലുള്ളത് തന്നെ.
AITC.
ആ, എൻ്റെ പേര് ജോയി.
ചേട്ടൻ്റെ പേര്? ജോയ്. ജോയ്. ചേട്ടൻ
ഞാൻ BMS.
VMS. ചേട്ടൻ്റെ പേര്?
മുരളി.
മുരളി. അപ്പൊ നമ്മുടെ സാധനങ്ങളൊക്കെ ഇറക്കാൻ വന്ന ചേട്ടന്മാരാണ്.
നമ്മുടെ പുതിയ സ്ഥലം, നമ്മുടെ പഴയ ചേങ്ങോട്ട് നമ്മൾ മാറി പുതിയ വീട്ടിലാണ് ഗൈസ്.
അതെ അതെ അതെ
അപ്പോൾ നമ്മുടെ ചേട്ടന്മാര് നമ്മളെ സാധനങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഗൈസ്.
അതെ.
അപ്പോൾ ഇനിയുള്ള അങ്ങോട്ടുള്ള വ്ളോഗിൽ നമ്മളെ പുതിയ സ്ഥലത്തിൽ നമ്മൾ യെസ്
നമ്മുടെ നാട്ടിലത്തെ നമ്മുടെ ചേട്ടന്മാരുണ്ടാവും.
യെസ്, അത് വാക്കിയാണത്.
അപ്പൊ അതെ, full on power.
അത് വാക്കിയാണത്.
full on power.
അതെ ഗൈസ് ഗൈസ് ഗൈസ്.
നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്, മഴയത്ത് കളിച്ചിട്ട് നിൽക്കുകയാണ് ഗൈസ്. കണ്ടോ, നമ്മളെ ഈ പുതിയ വീട്ടിൽ വന്നപ്പോ സാധനങ്ങൾ ഒതുക്കാൻ വേണ്ടി വന്നതാണ്.
അതെ,
ഷിഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങൾ ഒതുക്കാണ്. പിള്ളേര് അവിടെയാണ് കേട്ടോ. ഞങ്ങൾ നൈറ്റ് പതിവ് പോലെ വന്ന് ഒതുക്കാണ്. പക്ഷെ നല്ല അറ്റ്മോസ്ഫിയർ, നല്ല മഴ, നല്ല അടിപൊളി മഴ.
കിട്ടില്ല മഴ.
ഞങ്ങൾ മഴയത്തൊക്കെ ചാടി മറിഞ്ഞ് കളിക്കുമായിരുന്നു.
അതെ,
അടിപൊളി. പിന്നെ എന്താ പറയുക, ഒതുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് നല്ല മണ്ണിന്റെ മണം.
നല്ല മണം.
അവിടുന്ന് മണ്ണൊക്കെ ദേ ഞങ്ങൾ ചെടികളൊക്കെ അവിടുന്ന് കൊണ്ട് ഇറക്കി അറേഞ്ച് ചെയ്ത് വെച്ചു. ഇൻഡോർ പ്ലാന്റ്സ് ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. ദേ ഇവിടെയൊക്കെ ചെടികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എല്ലാം നിങ്ങൾക്ക് പിന്നീട് കാണിച്ചു തരാം. ഇനി കുറച്ച് സാധനങ്ങൾ കൂടി നമുക്ക് ചെയ്യാണ്ട്.
പൊന്നുന്റെ ചെടി കെയറിങ്
ആ മഴ പെയ്തപ്പോ മഴ ചെയ്യാൻ വേണ്ടി ഉള്ള മണ്ണ് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ വെറുതെ മഴ കൊള്ളിച്ചപ്പോഴേ
എണീറ്റാള്.
ആള് ഉഷാറായി. അപ്പൊ ഞങ്ങള് റൂമുകളിലൊക്കെ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ട് അതൊക്കെ
അതെ, ഞങ്ങള് റൂമുകളിൽ കുറെ സാധനങ്ങൾ ഞങ്ങൾ ഒതുക്കി വന്നിട്ട്,
കിച്ചണിൽ കുറെ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഞങ്ങള് കുറെ സാധനങ്ങളൊക്കെ വന്നിട്ട് കുറെ ഒതുക്കി എല്ലാതും.
പ്രോപ്പറായിട്ട് കിച്ചണൊന്നും ഒതുക്കിയില്ല.
അതെ,
അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചു. ഇനി പിന്നീട് പതുക്കെ ആവാന്ന് വെച്ചിട്ട് നേരമില്ലല്ലോ നമുക്ക്.
ആ ഇത് പെട്ടെന്നുണ്ടായ സംഭവമാണല്ലോ.
അതെ അതെ, പെട്ടെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ലല്ലോ ഷിഫ്റ്റ് ചെയ്യാൻ. അപ്പൊ പെട്ടെന്നായപ്പോ പിന്നെ പെട്ടെന്ന് വീട് കണ്ടുപിടിക്കാനും.
അതെ, എന്തുകൊണ്ടാ മാറിയ, എന്തുകൊണ്ടാ മാറാനുള്ള കാരണം എന്നുള്ളത് ഞങ്ങൾ കഥ പറഞ്ഞുതരാം.
പിന്നെ എന്താ പറയാ,
പിന്നെ എന്താ പറയാ, വീടിനകത്ത് ഒതുക്കിയിട്ടുള്ള സാധനങ്ങളും വീട് ഉൾഭാഗം എല്ലാം കാണിക്കണതൊക്കെ ഹോം ടൂറിൽ കാണിച്ചു തരാം അല്ലേ ഉന്നോ? അതെ, ഹോം ടൂറിൽ നിങ്ങൾക്ക് വീടും പരിസരങ്ങളും വീടിന്റെ ഉള്ളിലത്തെ എല്ലാ മുക്കും മൂലയൊക്കെ കാണിച്ചു തരാം.
മഴയുടെ ശക്തി കാരണം ഇത് ഒടിഞ്ഞു വീണു.
അതെ. അപ്പൊ ഗൈസ്, പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ ഒതുക്കിയിട്ടുള്ളത്, ഞങ്ങളത് കുറച്ച് കുറച്ച് ഫോട്ടോസും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ ഇനി ഒതുക്കാൻ.
ആ ഇനിയും ഒതുക്കാൻ കുറെ സാധനങ്ങളുണ്ട്. ഡ്രസ്സുകളൊന്നും വെച്ചിട്ടില്ല. അപ്പൊ അലമാര കൊണ്ടുവന്നിട്ടുണ്ട് രാജേട്ടൻ, അതായത് ഓണർ. അപ്പൊ ആ ആള് കൊണ്ടുവന്ന് ഇന്നലെ വെച്ചാണ് അലമാര. അപ്പൊ ഞങ്ങൾ ഇനി അലമാരയിലേക്ക് ഡ്രസ്സുകളൊക്കെ ഒതുക്കി സെറ്റാക്കി വെക്കണം. പിന്നെയും കുറെ സാധനങ്ങൾ നമ്മൾ പെട്ടിയിലൊക്കെ ആക്കി മുകളിൽ വെച്ചേക്കാണ്. നമ്മൾ അവിടെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളോ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെയും പെട്ടികളിലൊക്കെ ആക്കിയിട്ട് റാക്കുകളിൽ കയറ്റി വെച്ചേക്കാണ്. ഇനി ഒതുക്കാൻ നമ്മൾ അവിടെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ ഒതുക്കാൻ ഇനിയുണ്ട് ബാക്കി. അപ്പൊ ഞങ്ങൾ ഇനി അതൊക്കെ ഒതുക്കാണ്, ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
അത് കാണിച്ചു തരാം.
ഫോട്ടോ സെക്ഷൻസ് ഒക്കെ അറേഞ്ച് ചെയ്തു.
അതെ
അലമാരിയൊക്കെ അത് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡ്രസ്സും സാധനങ്ങളൊക്കെ മാറ്റണം. റേഷന്മാരുടെ കുറച്ച് സാധനങ്ങൾ, പിന്നെ കിച്ചണിലെ കുറച്ച് സാധനങ്ങളൊക്കെ, പാത്രങ്ങളും അതൊക്കെ നമ്മൾ തന്നെ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് എല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കണ കുറച്ചും കൂടി ഉണ്ട്. അത് പിന്നെ ഉപയോഗം കഴിഞ്ഞ് ലാസ്റ്റ് കൊണ്ടുവരണം.
അതെ,
അപ്പോൾ ഇതൊക്കെയാണ്. നല്ല തുടക്കം തോന്നുന്നു. നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്, അടിപൊളിയാന്ന് തോന്നുന്നു. ഇതിപ്പോൾ എവിടെ നിർത്തേന്ന് അറിയാണ്ട് ഞാൻ നടക്കണം.
അവിടെ പുറത്തല്ലേ ഇരിക്കുന്നേ.
അല്ലല്ല, വണ്ടി ആ ഉണ്ട്. വീടിന്റെ പുറകു വശമാണ് ഗൈസ്. മഴ അവിടെയും പെയ്യുന്നത് കാണുമ്പോൾ കൊതിയാവുക.
അതെ,
അപ്സ്റ്റെയർ കിടന്നിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങിയപ്പോ എന്തൊരു സമാധാനം.
ഇപ്പൊ ഇവിടെ നല്ല തണുപ്പും എല്ലാ സംഭവങ്ങളും മണ്ണ് ടച്ചായിരിക്കണ കാരണം ഒരു വേറൊരു സുഖമുണ്ട്.
മണ്ണിന്റെ മണം.
അതെ, ഇനിയാണ് ഞങ്ങൾ ആസ്വദിക്കാൻ പോണത് തിരുവനന്തപുരം അല്ലേ? പറ്റോ
അതെ അതെ,
ഗായ്സ്, നമ്മുടെ മെയിൻസ് ഇവിടെ നിന്ന് ചാടണ കണ്ട കുറച്ച് ആൾക്കാരുടെ എണ്ണൊക്കെ കുറഞ്ഞു, എന്നാലും ഇവന്മാര് ഹാപ്പിയാണ്.
ഞങ്ങൾ ഉള്ളത് വെച്ചൊക്കെ ഹാപ്പിയാണല്ലേ.
അതെ കണ്ടാ അടിപൊളിയായില്ലേ ഗൈസ്?
ഇനി
അവന്മാര് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടോ?
എൻ്റെ നാവില് മറ്റേ ഇതില്ലേ ബി കോംപ്ലക്സ് ഒക്കെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്, ഒക്കെ ഇവിടെ കൊണ്ടുപോകും.
അതെ,
അപ്പോൾ
ഇവിടെ ഇന്റീരിയറും സംഭവങ്ങളൊക്കെ
ഓൾറെഡി കാരണം ഈ രാജൻ ചേട്ടൻ ഇത് വിൽക്കാൻ വേണ്ടി പണിതാണ്,
അല്ല, ആള് വിൽക്കണ ആളാണ്, പണിത് വിൽക്കണ ആളാണ്.
ബിൽഡറാണ്, വീടുകൾ പണിത് വിൽക്കുന്നത്. അപ്പൊ ഇതും അങ്ങനെ വിചാരിച്ച പിന്നെ ആള് പിന്നെ വാടകയ്ക്ക് കൊടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ എന്തോ ഇവിടെ എത്ര 8-9 ആള് വന്ന് കാണാൻ നിൽക്കണതിൻ്റെ ഇടയിലാണ് നമ്മൾ വന്നത്.
അതെ അതെ, കറക്റ്റ് ടൈമിംഗ് ആണ് നമ്മൾ വന്നത്.
കറക്റ്റ് ടൈമിലാണ് നമ്മൾ വന്നത്. അത് കാരണം പിന്നെ നമ്മൾ പറഞ്ഞു നമുക്കിത് കണ്ട് ഓക്കെ കഴിഞ്ഞ വഴിക്ക് കന്നഡ വെള്ളം കണ്ട വഴിക്ക് ചാടി വീണു.
അത് കാരണം നമുക്ക് കിട്ടി. അതെ ചേട്ടാ,
വേഗം ടോക്കൺ കൊടുത്തു. അതെന്തായി അപ്പൊ കയ്യോടെ ടോക്കൺ കൊടുത്തു കഴിഞ്ഞപ്പോ
ആള് പറയുക കൂടി ചെയ്തു, ഇത്ര കോല് കുഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും ഉറ കിട്ടാൻ വേണ്ടിയിട്ട് 24 കോല അങ്ങോട്ട് വേറെ പെടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ഉള്ളില്.
ഇഷ്ടംപോലെ വെള്ളമാണ്.
അതെ,
ഇവിടെ ചുറ്റുവട്ടത്ത് ആന്റിമാരോടൊക്കെ ചോദിച്ചപ്പോഴും അവർ പറഞ്ഞു. അപ്പൊ ഞങ്ങളിത് വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും കാണുമ്പോഴും ടോക്കൺ കൊടുക്കുമ്പോഴും ഒക്കെ പിന്നെയും പിന്നെയും ആൾക്കാർ വരുന്നുണ്ട്.
അപ്പൊ ആള് ഓണറല്ലാണ് നമ്മുടെ ബ്രോക്കർ ചേട്ടൻ, കിടിലൻ ചേട്ടനാണ് സുരേഷ് ചേട്ടൻ.
സുരേഷേട്ടൻ
ആള് കട്ടക്ക് എല്ലാതും.
കൂടാണ് നമ്മൾ കൈയോടെ നമ്മളിപ്പോൾ ഓക്കെ അത് ഒന്ന് റെന്റിന് കൊടുക്കുന്നൊക്കെ പറഞ്ഞു വെച്ച കാര്യങ്ങളെല്ലാം ടാങ്ക് നമ്മൾ പറഞ്ഞതും പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അതെ കർട്ടൻ്റെ അതേപോലെ കബോർഡ്
ആ കർട്ടൻ്റെ കബോർഡുകൾ വേണമെന്ന് പറഞ്ഞപ്പോൾ ആള് കബോർഡുകൾ അതെ സ്റ്റീലിൻ്റെയാണ് മേടിച്ചിരിക്കുന്നത് ഗോദ്രേജിൻ്റെ.
മേടിച്ചു വെച്ചു. അതെ
നമ്മൾ കാണിച്ചത് നിങ്ങൾ
ഇല്ല ആണ്ടാ ഗൈസ്, ഒതുക്കാനുള്ള സാധനങ്ങൾ ഇനിയും ഇങ്ങനെ ഇതൊക്കെ ഇതിങ്ങനെ കൂട്ടിയിട്ടെന്ന് നോക്കല്ലേ.
സ്റ്റീൽ.
ഇത് ഞങ്ങള് അവിടെ നിന്ന് വേഗം എളുപ്പത്തിന് കാറിൽ കയറ്റിയിട്ട് ഇതേപോലെ
ആ കാറിൽ
കാറിൽ കയറ്റിയിട്ടേ ഞങ്ങള് കാറിൽ കയറ്റി കൊണ്ടുവന്നത് ഇങ്ങനെയാണ്.
ഇങ്ങനെ. അപ്പൊ അതെന്തിനാണെങ്കിൽ കാറിലായതുകൊണ്ട് പെട്ടികളിലാക്കണ്ടല്ലോ പെട്ടെന്ന് തന്നെ ഞങ്ങള്.
അതെ.
പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ പൊട്ടുന്ന സാധനങ്ങളെല്ലാം മിക്സ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബണ്ടിൽ വിച്ചുവിൻ്റെ ആണെങ്കിൽ ഒരു ബണ്ടിൽ appus ഇൻ്റെ ആദ്യം അങ്ങനെ. അപ്പൊ അൽമാരികളിൽ മാറ്റാനും എളുപ്പമല്ലേ.
അപ്പൊ ഇതാണ് ഗൈസ് നമുക്ക് രാജേട്ടൻ
രാജനേട്ടൻ മേടിച്ച് വെച്ച കബോർഡുകൾ പുതിയത് ഗോദ്രേജിൻ്റെ ആണ് കേട്ടോ.
യോ മാൻ
അപ്പൊ അത് രണ്ട് റൂമിൽ വെച്ചിട്ടുണ്ട്.
കണ്ടാ, ഇതാണ് നമ്മുടെ അലമാര നമുക്ക് രാജേട്ടൻ മേടിച്ചു തന്നത്.
ഡബിൾ കളർ.
അതെ, ഇതേപോലെ തന്നെ വേറെ കളറ് അത് അപ്പുൻ്റെ റൂമിലിട്ടുണ്ട്.
അപ്പൊ ആളത് കബോർഡ് വേണമെന്ന് പറഞ്ഞപ്പോ അത് വെച്ചു.
അപ്പൊ കാരണം നമുക്ക് തുണികൾ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ആള് അത് സെറ്റാക്കി തന്നു.
അതുപോലെ ആ ടാങ്ക് 500-ന്റെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ അത് കൊടുക്കാൻ ആ സെയിൽ ചെയ്യാൻ വേണ്ടി അപ്പൊ 500-ന്റെ വെച്ചിട്ടുണ്ടല്ലോ.
ആള് സെയിൽ ചെയ്യാനായിട്ട് ഇതില്ല. അപ്പൊ നമ്മൾ 1000-ന്റെ വേണമെന്ന് പറഞ്ഞപ്പോ ആള് അത് മാറ്റി തന്നു. പിന്നെ ദേ ഇവിടുത്തെ അപ്പൻ്റെ റൂമിലത്തെ അവൻ്റെ റൂമിൽ ഒരുവിധം കൊടുക്കും ഡ്രസ്സാവാ.
യോ ഗായ്സ് ഉണ്ടാ ഇതാ ആ നല്ല കളറ്.
ഇത് അവന്റെ അടിപൊളി കളറല്ലേ. അവന്റെ ബാത്റൂമും ഇതും ഒരേപോലെ ഉണ്ട്.
അതെ സെറ്റ് കളറ്
അതും ഗോദ്രേജിന്റെ നല്ല കാര്യം, എല്ലാം നല്ല തന്നെയാണ് ചെയ്തത്.
കണ്ടാ. ഇവിടെയും ഒതുക്കാനുള്ള സംഭവങ്ങൾ ഞങ്ങൾ ഇനിയും വെച്ചിട്ടുണ്ട്.
ഡ്രസ്സുകളാണ് അത് പതുക്കെ.
ഇതൊക്കെ ഡ്രസ്സുകളാണ്. ഇതൊക്കെ ഇനി കാറിൽ കയറ്റി വേഗം മറച്ച് ഇട്ട് പോണെന്നു. അപ്പൊ ഇനി അതൊക്കെ മടക്കി സെറ്റാക്കിയാ നമ്മള് അലമാരിൽ വെക്കണം.
ഇനി നമ്മുടെ വിച്ചുവിന്റെ ഫ്രണ്ട് ഹരിയും അരുണൊക്കെ കൂടി എല്ലാം നോക്കുന്നു.
അതെ
അപ്പം മഴ നല്ല അടിപൊളിയിലെ
മഴ നിന്നു ഗൈസ്. അതെ മഴ നിന്നു.
പ്രശാന്ത സുന്ദരം വയനാട്ടിലൊക്കെ നിൽക്കണ പോലെ ഉണ്ടല്ലേ.
ആണാ? അതെ നല്ല തണുപ്പ്, തണുത്ത കാറ്റ്. ഇവിടെ തൂളുണ്ടാ കണ്ട, തൂളുണ്ട്
എന്തായാലും നമ്മൾ തിരുവനന്തപുരത്ത് അവിടെ താമസിക്കാൻ വന്നപ്പോഴും പഴയ അവിടുത്തെ ഓണർ വേണു സാറും അവരും പറഞ്ഞിരുന്നു ഇവിടെ മഴയൊന്നും പെയ്യില്ലെന്ന്.
ചെറുതായിട്ട്.
പക്ഷെ നമ്മളാരാ മക്കള്, നമ്മൾ വന്ന് മഴ പെയ്യുന്നു.
അല്ല നമ്മളെപ്പ അവിടെ പോയാലും മഴയാണ്. ഞാനല്ല പൊന്നു.
ദുബായില് വരെ ഞാൻ എന്നെ ക്ലാരാന്ന് പറയാ വെച്ചു. ദുബായില് വരെ മഴ പെയ്ച്ചിട്ടുണ്ട്.
അതെ
ഞാൻ എയർപോർട്ടിൽ ഇറങ്ങി
ഇവിടെ വന്നപ്പോഴും നമ്മളിവിടെ വന്നപ്പോ മഴയുണ്ടായിരുന്നു.
മഴയില്ല. ഇവിടെ എല്ലാവരും പറഞ്ഞു ഇവിടെ മഴയൊന്നും പെയ്യില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാനിങ്ങനെ മഴ അയ്യോ മഴയില്ലാണ്ട് മറ്റേ മഴ നാട്ടിൽ ഭയങ്കര മഴയാന്നൊക്കെ ഫോണിൽ കൂടെ പറയുമ്പോ നിങ്ങൾ വന്ന് പറഞ്ഞ പോലെ തന്നെയായില്ലോ മഴ.
അപ്പൊ ഷേർലമ്മ നമ്മുടെ ഷേർലമ്മ പറഞ്ഞു, നിങ്ങൾ വന്ന 2 ദിവസം ആകുമ്പോഴേക്കും ഞാൻ മഴ പെയ്തു ഇവിടെ.
പിന്നെ ഇപ്പൊ ത്രൂ ഔട്ട് മഴയായിരുന്നു.
അതെ
പിന്നെ ഇപ്പൊ പിന്നെ വീണ്ടും ഭയങ്കര ചൂടും ഇപ്പൊ എന്തായാലും അപ്സ്റ്റേഴ്സിന് താഴെയാണെങ്കിൽ ഒരു ആശ്വാസം അല്ലേ, നാട്ടിൽ നിൽക്കണ പോലെ.
അതെ കണ്ട ഗൈസ്, ഇവിടെയും നമ്മൾ ഒതുക്കാനുള്ളത് ഇങ്ങനെ കട്ട കൂട്ടിയിട്ടേക്കാണ്. ഇതൊക്കെ മടക്കി സെറ്റാക്കണം.
അതെ അതെ. ഇനി പിന്നെ എൻ്റെ അലമാരി കബോർഡും നമ്മുടെ അവിടുത്തെ കൊണ്ടുവരണ്ടേ, അപ്പൊ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ പതുക്കെ പതുക്കെ ചെയ്യാന്ന് വെച്ചിട്ടാണ്
അയ്യോ ഗൈസ്, ഇത് തുറന്നിട്ടാൽ ഇതിൻ്റെ ഉള്ളിൽ തണുപ്പ് വരും.
ചെയ്യണ പോലെ.
അതെ,
ചുറ്റും നൈബേഴ്സൊക്കെ ഉണ്ട്, മുകളില്, സൈഡുകളിൽ, അടിയിൽ, ഇപ്പുറത്ത് എല്ലായിടത്തും നൈബേഴ്സ് ഉണ്ട്. ഇതൊരു വില്ല റെസിഡൻസി വില്ലയാണ്
ഒരു വില്ല റെസിഡൻസിയാണ്, റെസിഡൻസി ഏരിയയാണ്.
ഏരിയ. അപ്പൊ അതൊക്കെ അടിപൊളിയാണ്. പിന്നെ ഓപ്പൺ കിച്ചൺ ആണെന്നുള്ള പ്രത്യേകത ഉണ്ട്.
അതെ, ഹോം ടൂറ്.
പിന്നെ ബാക്കിയൊക്കെ ഞങ്ങൾ ഹോം ടൂർ കാണിക്കാം.
അതെ
അപ്പോൾ കട്ടിച്ച് ഞങ്ങൾ നമ്മുടെ സിൽവർ ബട്ടൺ വെക്കാൻ പോവാ.
അതെ, നമ്മുടെ ചെക്കനെ
അതെ, vichu വെക്കുന്നത് ഞാൻ എടുക്കാം കേട്ടോ.
കഷ്ടപ്പാട് അതിൻ്റെയും നിങ്ങളുടെ സപ്പോർട്ടിൻ്റെയും.
ഞാൻ നിങ്ങളുടെ സപ്പോർട്ടിൻ്റെയും ഞങ്ങളുടെ കഷ്ടപ്പാടിൻ്റെയും ഒരു സാധനമാണ് ഗായ്സ് നമ്മുടെ ഈ സിൽവർ ബട്ടൺ.
അതെ,
കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മൾ കഴിഞ്ഞ 2 മാസമായിട്ട് vichu ഭയങ്കര ഒഫീഷ്യലി തിരക്കായിരുന്നു.
അയ്യോ മാൻ,
തിരക്കായ കാരണം നമുക്ക് അല്ലേ.
thaadiyum pottum തക്കി തിരക്കുള്ള നൈറ്റും നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൈറ്റ് തന്നെ, കട്ട നൈറ്റ്.
അതെ, പിന്നെ ആദ്യം സ്കൂളിൽ കൊണ്ടുപോലും പോലും അപ്പൻ്റെ എക്സാമും അങ്ങനെയായിട്ട് നമ്മളും വീഡിയോസ് എഡിറ്റ് ചെയ്യാണ്ട് എടുക്കാനും പറ്റണില്ലേ.
അപ്പൊ ആ ടൈമിലൊന്നും വന്നു കഴിഞ്ഞിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പോയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. എഡിറ്റ് ചെയ്യാനായിട്ട് പിന്നെ നമ്മൾ ഇരുന്നാലും കാര്യമില്ല, കാരണം ഇങ്ങനെ വീഴണ കസാരമേ ഇരുന്നിട്ടുള്ള വർക്കാണെന്ന് പറയുമ്പോ, പക്ഷെ അതും കഠിനമായിട്ടുള്ള പണിയാണ്. നമുക്ക് ബുദ്ധിയിൽ ഇവിടത്തെ ഇതിന് സ്ട്രെസ് കൊടുത്തിട്ടുള്ളൊരു വർക്കാണ്.
ഞാൻ നമ്മുടെ താടിൻ്റെ ടോക്സിലേക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് സെറ്റ് ചെയ്തില്ല, അങ്ങനെ വെച്ചു. പിന്നെ ഈ തിരക്ക് വന്നപ്പോ പിന്നെ പറ്റണില്ല.
അപ്പൊ അതിന്റെ ഇടയിലാണ് ഇങ്ങനത്തെ ഇത് വന്നാണ്. അപ്പൊ അതും കൂടി വന്നു കഴിഞ്ഞപ്പോ പിന്നെ രക്ഷയില്ലാണ്ടായി.
അതെ,
അപ്പൊ video എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ അതിലേക്ക് നോക്കാൻ പോലും, തിരിഞ്ഞു നോക്കാൻ പോലും പറ്റിയിട്ടില്ലേ
അപ്പൊ നമ്മള് പറഞ്ഞു വരുന്നത്, അപ്പൊ നമ്മള് സ്ഥിരമായിട്ട് എപ്പോഴും ഇടുന്ന പോലെ വീഡിയോ വീഡിയോസ് എടുക്കാനോ ഇടാനോ ഒന്നും പറ്റിയിട്ടില്ല 2 മാസമായിട്ട്.
നമ്മള്.
നമുക്കറിയാം, ഒന്ന് സെറ്റായി ഇവിടുത്തെ ലൈഫിലേക്ക് തിരിച്ചു വന്നിട്ട് വേണം വീണ്ടും പഴയ പോലെ പവറിലായിട്ട് വരാൻ.
ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് സ്റ്റേ ആവണം. അതെ, പഴയ പോലെ.
അപ്പൊ നിങ്ങളുടെ കട്ട സപ്പോർട്ടാണ് നമ്മുടെ പവർ.
അതെ, ഇവിടെ നമ്മൾ പവർ ആവുമെന്ന് വിചാരിക്കണു.
അതെ, അപ്പൊ വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് പവറായിട്ട് കൂടെ വേണം.
വേറെ ഒന്നല്ല, ഈ പണിയുടെ കേസ് നിങ്ങളോട് ഞങ്ങൾ, വർക്കിന്റെ കേസ് നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈവില് പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇപ്പോഴത്തെ പോക്ക് ഇങ്ങനത്തെ കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്.
ഇപ്പൊ അതെ, പിള്ളേരുടെ സ്കൂളും
അപ്പോ അതെ, ആദിയുടെ സ്കൂള്, അപ്പുവിന്റെ സ്കൂള്, പിന്നെ പൊന്നുന്റെ തിരക്ക്, എന്റെ തിരക്ക് എല്ലാം കൂടി ആയപ്പോ
എല്ലാം തിരക്കാണ്. ഒരു ഇഞ്ചി ഇരിക്കാൻ പോലും പനിയായിട്ട് വരെ ഇരിക്കാൻ പറ്റില്ല, അതേപോലെ കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ നമ്മൾ ബാക്കി കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നമ്മുടെ തുടർന്ന് അറിയണമെങ്കിൽ, പുതിയ സ്ഥലത്തെ കാര്യങ്ങളും അതും ഇതൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ thaadiyum pottum വാച്ച് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നമ്മുടെ സെക്കൻഡ് channel thaadiyum pottum ടോക്സും മറക്കരുത്. നമ്മളിത് ഇവിടെ ഫിറ്റ് ചെയ്യാൻ പോവാട്ടാ.
അതെ.
അപ്പോൾ എന്താ പറയുക, അപ്പൊ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടാൽ നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ പറ്റും കേട്ടോ. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുക, വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ.
Thaadiyum pottum.